പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷഹബാനത്ത്. മഹത്വമേറിയ മൂന്ന് സൂറത്തുകൾ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് നിങ്ങളോട് അല്പം സംസാരിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരിമാരെ, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മോട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന മൂന്ന് സൂറത്തുകളാണ് സൂറ നാസും സൂറ ഫലക്കും സൂറ ഇഖ്ലാസും. ഈ സൂറത്തുകൾക്ക് വളരെയധികം മഹത്വങ്ങളുണ്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. മഹാനായ ഉഖ്ബ റളിയല്ലാഹു ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഈ സൂറത്തുകൾക്ക് തുല്യമായി മറ്റൊന്നുമില്ല എന്ന്. എന്നാൽ തൗറാത്തിലാകട്ടെ, ഇഞ്ചിയിലാകട്ടെ, പരിശുദ്ധ ഖുർആനിലാകട്ടെ സൂറത്ത് നാസ്, സൂറത്ത് ഫലക്ക്, സൂറത്ത് ഇഖ്ലാസ് ഈ സൂറത്തുകൾക്ക് തുല്യമായി മറ്റൊരു സൂറത്തുകളും അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമ്മൾ കാണാൻ സാധിക്കും. ഈ സൂറത്തുകൾ ഒരു ദിവസം നമ്മൾ പലതവണ പാരായണം ചെയ്യേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു ഉഖ്ബ റളിയല്ലാഹു അൻഹുവിനോട്, അമറനി റസൂലുള്ളാഹ് അൻ അഖ്റഅ ബിൽ മുഅവ്വിദത്താനി ഫീ ദുബുരി കുല്ലി സ്വലാത്തി. എല്ലാ നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ സൂറ നാസ്, സൂറ ഫലക്ക്, സൂറ ഇഖ്ലാസ് പാരായണം ചെയ്യുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ എല്ലാ നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷവും ഇത് നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പ്രഭാതവേളയിലും പ്രദോഷവേളയിലും നിങ്ങൾ ഈ സൂറത്തുകൾ പാരായണം ചെയ്താൽ അതവർക്ക് മതിയായതാണ്. അതുപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് നമ്മൾ ഉറങ്ങുവാൻ വിരിപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുവാൻ വിരിപ്പിലേക്ക് പ്രവേശിച്ചാൽ അവരുടെ ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് അതിൽ ഓതും. എന്നിട്ട് ഈ സൂറത്തുകൾ മൂന്ന് തവണ പാരായണം ചെയ്ത് ശേഷം തല തടവി ഈ കൈയെത്തുന്ന വിധത്തിലുള്ള എല്ലാ സകലമാ ശരീരമാ സകലവും തടവും. അത് മൂന്ന് തവണ ആവർത്തിക്കുകയും ചെയ്യും എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുപോലെ രോഗമോ മറ്റോ വന്നാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്തുകൾ പാരായണം ചെയ്തിരുന്നു എന്നും ആവർത്തിച്ച് മൂന്ന് തവണ തടവിരുന്നു എന്നും നമുക്ക് കാണാം. അതുപോലെ പിശാചിൻ്റെ പലതരത്തിലുള്ള പ്രയാസപ്പെടുത്തലുകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളിത് പാരായണം ചെയ്യാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.